അതായത് വേൾഡ് ഓവറുള്ള റൈറ്റ് ലീനിങ് ഗവൺമെൻറ്റ്സ്, അത് ഇന്ത്യയിൽ നരേന്ദ്രമോദിജിയുടെ ഗവൺമെൻറ് ആണെങ്കിലും അല്ലെങ്കിൽ ട്രംപിൻ്റെ ഗവൺമെൻറ് ആണെങ്കിലും കുറേയൊക്കെ ഈ ട്രിക്കിൾ ഡൗൺ വെൽഫെയർ എക്കണോമിക്സ് എന്ന് പറയുന്ന ലാർജർ പാരഡൈമിൽ വിശ്വസിക്കുന്നതാണ്. അതായത് അവർ മണി നമ്മളെ എക്കോണമിയിലേക്ക് സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ പല രീതിയിൽ മുതൽ അത് ട്രിക്കിൾ ഡൗൺ ചെയ്ത് താഴെ ആൾക്കാരിലേക്ക് എത്തും. ഒബാമയാണ് ലോകവ്യാപകമായി ഇതിൻ്റെ നല്ലൊരു കൗണ്ടർ ആർഗ്യുമെൻറ്റ് പറയുന്നത്. അങ്ങനെ ട്രിക്കിൾ ഡൗൺ എന്നൊരു ഫിനോമിനൻ ഇല്ല, അത് ഈ റൈറ്റ് ലീനിങ് ഗവൺമെൻറ്റ്സ് ഉണ്ടാക്കുന്ന ഒരു നറേറ്റീവ് മാത്രമാണെന്ന് അമേരിക്കയിലടക്കം ലോകത്തിലെ പല രാജ്യങ്ങളിലും ഉണ്ട്. അതൊരു ലാർജർ ഇക്കണോമിക് ഡിബേറ്റ് ആണ്. അതായത് ലെഫ്റ്റ് ലീനിങ് ഗവൺമെൻറ്, സ്റ്റേറ്റിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, സ്റ്റേറ്റ് എത്രമാത്രം ഇത്തരം കാര്യങ്ങളിൽ ഇടപെടണം തുടങ്ങിയ കാര്യങ്ങൾ മുതൽ അതിൽ നിന്ന് വ്യതിചലിച്ച് ഇന്ത്യയിലെ ആദ്യ സ്വതന്ത്ര പാർട്ടി സി രാജഗോപാൽ ആചാരി അടക്കം മുമ്പോട്ട് വെക്കുന്ന ഒരു പാരഡൈം പരിപ്രേക്ഷ്യം ഈ റൈറ്റ് ലീനിങ് ഗവൺമെൻറ്റാണ്. കൗതുകം നമുക്ക് ഇന്ന് തോന്നാം, പക്ഷേ BJPയുടെ യഥാർത്ഥത്തിൽ ഒറിജിനൽ ഫൗണ്ടിങ് ഫിലോസഫീസിൽ അഞ്ചെണ്ണത്തിൽ ഒരെണ്ണം ഗാന്ധിയൻ സോഷ്യലിസമാണ്. പക്ഷേ പ്രത്യേകിച്ച് 91-ന് ശേഷം ആ ഫിലോസഫി ഗാന്ധിയൻ സോഷ്യലിസം രണ്ടുപേരും കോൺഗ്രസും BJPയും വിശാല ഗാന്ധിയൻ സോഷ്യലിസത്തിൽ വിശ്വസിച്ചിരുന്നെങ്കിലും ഇന്ന് കൂടുതൽ മാർക്കറ്റ് എക്കണോമിക്സിൻ്റെ ഒരു ആശയത്തിലേക്ക് ഒരർത്ഥത്തിൽ രണ്ട് പാർട്ടികളും പോയി. BJP കൂടുതൽ ഇന്റർനാഷണൽ അലയൻസ് തന്നെ നോക്കുകയാണെങ്കിൽ ഒരു സെന്റർ റൈറ്റ് അലയൻസ് എന്ന് പറയുന്നതിലേക്കാണ് പോകുന്നത്. അത് ശരിയോ തെറ്റോ എന്നുള്ളൊരു ഡിബേറ്റ് ഡെഫിനറ്റ്ലി നമുക്കെടുക്കാം. പക്ഷേ അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ട്. അത് റൈറ്റ് ആണോ റോങ് ആണോ ലെഫ്റ്റ് ആണോ എന്നുള്ളൊരു ഡിബേറ്റ് എന്നും എക്കണോമിസ്റ്റുകളുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് ശ്രീ ലാല് പറഞ്ഞ ആ പോയിന്റ് കറക്റ്റാണ്. ആ ട്രിക്കിൾ ഡൗൺ എക്കണോമിക്സ് എന്ന് പറയുന്ന വിശാലമായ ആശയത്തിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഗവൺമെന്റ് ഓൺട്രപ്രണർഷിപ്പിനടക്കം പല കാര്യങ്ങളും കൊടുക്കുന്നു, കുറച്ചുകൂടെ മിഡിൽ ക്ലാസ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. മിഡിൽ ക്ലാസ്സിലേക്ക് ധനവും മറ്റും ഇൻവെസ്റ്റ് ചെയ്താൽ അതിനൊരു ട്രിക്കിൾ ഡൗൺ ഇഫക്റ്റ് ഉണ്ടാവുമെന്നും അപ്പർ ക്ലാസ്സിലേക്ക് കൂടുതൽ റിസോഴ്സ് വരുമ്പോൾ അത് മിഡിൽ ക്ലാസ്സിലേക്ക് ഓട്ടോമാറ്റിക്കലി ട്രിക്കിൾ ഡൗൺ ചെയ്യുമെന്നും അങ്ങനെ വിശ്വാസധാരയുണ്ട്. അത് right or wrong is a secondary thing. ഒരു ലാർജർ നിയോ ലിബറൽ എക്കണോമിക്സിന്റെ പല ആൾക്കാരും പോലും ഇതിനെ അംഗീകരിക്കുന്ന ധാരകളുണ്ട് എന്നുള്ള സത്യം. രണ്ട്, ശ്രീ ലാല് പറഞ്ഞതിനോട് വിനീതമായ ഒരു വിഷയത്തിലുള്ള എതിർപ്പ്, അത് ശ്രീ ശശി തരൂർ അടക്കമുള്ളവർ പലപ്പോഴും സൂചിപ്പിക്കുന്നതാണ്. നമ്മുടെ കാലഘട്ടങ്ങളെ നമ്മൾ വിഭജിക്കുമ്പം പോലും ബ്രിട്ടീഷ് കാലഘട്ടത്തെയും മുഗൾ കാലഘട്ടത്തെയും ഒരർത്ഥത്തിൽ നമ്മൾ ഇക്വേറ്റ് ചെയ്യാറില്ല. കാര്യം മുഗളന്മാർ ഇവിടെ വന്ന് ഇവിടത്തെ രാജകുമാരിമാരെ കല്യാണം കഴിച്ച് ജഹാംഗീർ അടക്കം ഷാജഹാൻ അടക്കം നമ്മുടെ രാജ്യത്തിൻ്റെ എല്ലാ മതങ്ങളുമായി ചേർന്ന് അല്ലെങ്കിൽ ഹിന്ദു മുസ്ലിം കല്യാണങ്ങളിൽ നിന്നൊക്കെ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് മുഗളിൻ്റെ കാര്യവും ബ്രിട്ടീഷ് ഡീകോളനൈസേഷൻ അല്ലെങ്കിൽ മക്കാളെ പുത്രാസ് എന്നൊക്കെ നമ്മുടെ പ്രധാനമന്ത്രി വിളിക്കുന്നതിൽ നിന്നൊരു ഡീകോളനൈസേഷൻ നമുക്ക് ആവശ്യമാണ്. മുഗളിൻ്റെ കാര്യത്തിൽ ആ കാര്യത്തിൽ എനിക്ക് വ്യക്തിപരമായി യോജിപ്പില്ല. മുഗളന്മാരും നമ്മുടെ തന്നെ പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ് എന്ന് വിശ്വസിക്കുന്നതാണ്. അക്ബറിനെ പോലെ ഒരു ബഹുസ്വര രാജാവ് ഇന്ത്യയുടെ പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ്, ടിപ്പു നമ്മുടെ ഭാഗമാണ്, ശിവാജി മഹാരാജാവ് നമ്മുടെ ഭാഗമാണ്. അതുകൊണ്ട് മുഗളും ബ്രിട്ടീഷും ആ അർത്ഥത്തിൽ ഇക്വേറ്റ് ചെയ്യാൻ പാടില്ല.
പക്ഷെ നമ്മുടെ കോൺട്രിബ്യൂഷൻസ് ഈ രാജ്യത്തിന്റെ നിർമ്മാണത്തിൽ രാജ്യത്തിന്റെ ശരിയാണ്.
ബ്രിട്ടീഷുകാർ നമ്മൾ ഡീകോളനൈസ് ചെയ്യേണ്ടത് തന്നെയാണ്, സംശയമൊന്നുമില്ല.
പക്ഷെ എന്താണ് ചെയ്തു?
പക്ഷേ
അപ്പോൾ താങ്കൾക്കറിയാം, പോട്ടെ, ഈ ഡീകോളനൈസേഷൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഈ ബ്രിട്ടീഷ് മുദ്രകളെ മായ്ച്ചു കളയുക, അടിമത്ത ചരിത്രത്തിൻ്റെ ഭാഗം മാറ്റുക, അതിനുവേണ്ടിയൊക്കെ മാറ്റുന്നത് വേണമെങ്കിൽ ഒരു വശത്ത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമാണ്. പക്ഷേ ചരിത്രം ഈ ചരിത്രം, അതിനെ നമുക്ക് അംഗീകരിച്ചല്ലാതെ പോകാൻ കഴിയില്ല എന്ന പ്രശ്നമുണ്ട്. അപ്പോൾ താങ്കൾ പറയുന്നത് പോലെ ശരിയാണ്, പക്ഷേ എന്നിട്ടും മുഗളന്മാരെ മാറ്റുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന പോയിന്റ് രാഹുലിന് പോലും ഉണ്ട്.
അല്ല,
അപ്പോൾ ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ചരിത്രത്തെ മാറ്റി എഴുതുക, പുതിയൊരു സംഗതി ഉണ്ടാക്കുക, എല്ലാം പുറപ്പെട്ടത് 2014 modi വന്നതിന് ശേഷമാണ് എന്ന് സ്ഥാപിക്കുക. അതുകൊണ്ടാണ് ഇവർ നേരത്തെ ലാലു പറഞ്ഞതുപോലെ മുഗളന്മാരുടെ ഹിസ്റ്ററി മായ്ക്കുന്നു, അവർ ബ്രിട്ടീഷ് ഹിസ്റ്ററി മായ്ച്ചു കളയുന്നു, സമീപകാലത്തെ എല്ലാ ഹിസ്റ്ററിയും മായ്ക്കുന്നു, ഒന്നാം UPA സർക്കാരിൻ്റെയും രണ്ടാം UPA സർക്കാരിൻ്റെയും പദ്ധതികൾ മായ്ക്കുന്നു, ഇന്ദിരാ ആവാസ് യോജനയുടെ പേര് മാറ്റുന്നു, രാജീവ് ആവാസ് യോജനയുടെ പേര് മാറ്റുന്നു, നാഷണൽ മാനുഫാക്ചറിംഗ് പോളിസിയുടെ പേര് മാറ്റുന്നു, നാഷണൽ ഇ ഗവേണൻസ് പ്ലാനിൻ്റെ പേര് മാറ്റുന്നു, എല്ലാം മാറ്റുകയാണ്. എന്ന് വെച്ചാൽ എല്ലാം ഉണ്ടാക്കിയ മോദിയാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന അല്പത്തരമല്ലേ സത്യത്തിൽ നമ്മൾ കാണുന്നത് രാഹുൽ?
അവിടെ ശ്രീ നിഷാദ് ഒരു വിമർശനം പറഞ്ഞോട്ടെ, കോൺഗ്രസ്സുകാർക്ക് പോലുമുള്ള ഒരു വിമർശനം പറഞ്ഞോട്ടെ. അല്ല, കോൺഗ്രസ്സുകാർക്ക് പോലുമുള്ളൊരു വിമർശനം, അതായത് കോൺഗ്രസ്സിൽ ഉണ്ടായിരുന്ന, അതായത് അതാണ് മുഗളന്മാരും ബ്രിട്ടീഷുകാരും വേറെ, ബ്രിട്ടീഷുകാരിൽ നമുക്കൊരു ഡീകോളനൈസേഷൻ ആവശ്യമാണ്, അതുകൊണ്ടാണ് നമ്മൾ സ്വാതന്ത്ര്യം നേടിയത്. മുഗൾ ക്വസ്റ്റ്യൻ വേറെയാണ്. ഇത് വളരെ റിഫൈൻഡ് ആയിട്ട് കോൺഗ്രസിനുള്ളിൽ തന്നെ നിൽക്കുന്ന ശ്രീ ശശി തരൂരും BJPയുടെ സ്വപൻ ദാസ് ഗുപ്ത അടക്കമുള്ള ഒരുപാട് റിയലിസ്റ്റിക് ആയ ഇത്തരം ആൾക്കാർ വളരെ സീരിയസ് ആയി തന്നെ ഇതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട്, പേരുകളുടെ കാര്യം വരുമ്പോൾ കുറെ കൂടെ റെപ്രസെൻറ്റേറ്റീവ് നേച്ചർ ആവശ്യമാണ്. ഗാന്ധി കുടുംബം നമ്മുടെ രാജ്യത്തിന് ചെയ്ത സേവനങ്ങൾ മഹത്തരമാണ്. കാര്യം രണ്ടുപേർ ഇന്ത്യക്ക് വേണ്ടി രക്തസാക്ഷികൾ തന്നെ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ജീവിതം 10 വർഷത്തോളം നെഹ്റുജി ജയിലിൽ കിടന്നതാണ്, അതൊക്കെ നമുക്ക് വേണ്ടി ചെയ്തതാണ്. പക്ഷേ ഒരു ഡൈവേഴ്സിറ്റി ഓഫ് നെയിംസ്, ഇപ്പോൾ പട്ടേലിൻ്റെ അടക്കം എന്തുകൊണ്ടാണ് ശ്രീ നരേന്ദ്രമോദിക്ക് പട്ടേലിന് വളർത്താൻ ഈ സ്പേസ് കിട്ടുന്നത്? വേണ്ട രീതിയിൽ പട്ടേൽ ആദരിക്കപ്പെട്ടില്ല. ആ സെന്റർ റൈറ്റ് സ്പേസ് ആണ് നരേന്ദ്രമോദി ലോകത്തിലെ ഏറ്റവും വലിയ പട്ടേൽ പ്രതിമ ഉണ്ടാക്കി ഫില്ലിൻ ചെയ്യാൻ നോക്കുന്നത്. ഈ സെന്റർ റൈറ്റ് എന്ന് പറയുന്ന കോൺഗ്രസിലെ മധ്യവലത് നിൽക്കുന്ന വലിയ സ്പേസിനെ വേണ്ട രീതിയിൽ അക്കോമഡേറ്റ് ചെയ്തില്ല.
ഒന്നുമല്ല, അവരതിനകത്ത് ഒരാളെ പിക്ക് ചെയ്ത് അയാളെ ഞങ്ങളുടെ ആശയത്തിന്റെ ആളായിട്ട് കണ്ടുകൊണ്ട് ആര് പറഞ്ഞു പട്ടേലിന്റെ പേരല്ല എന്തെല്ലാം സ്ഥാപനങ്ങൾ ഈ രാജ്യത്തുണ്ട് ഇല്ലെന്ന് ആര് പറഞ്ഞു? ഇപ്പൊ നോക്കൂ, IPSകാരെ ട്രെയിൻ ചെയ്യുന്ന സ്ഥാപനത്തിന്റെ പേരെന്താണ്?
നമുക്ക് റെപ്രസെന്റേഷൻ നോക്കിയാ അല്ല, ഞാൻ വളരെ ആത്മാർത്ഥമായി ശ്രീ നിജേഷ് ഇരിക്കുകയല്ലേ, ശ്രീ നിജേഷ് ഇരിക്കുകയല്ലേ, അദ്ദേഹത്തോടും കൂടെ ചോദ്യം.
സർദാർ വല്ലഭായ് പട്ടേൽ ആ.
സർദാർ പട്ടേൽ വേണ്ട രീതിയിൽ റെപ്രസെന്റ് ആണോ? മഹാത്മാഗാന്ധിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ നമ്മുടെ തമിഴ് ബ്രാഹ്മണനായ സി രാജഗോപാലാചാരി വേണ്ട രീതിയിൽ റെപ്രസെന്റഡ് ആണോ?
ഡിബേറ്റ് മാറിപ്പോന്നു.
എത്രയോ പേർ കോൺഗ്രസിന്റെ ധാരകളിൽ ഇത് മാനേജ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടല്ലേ കോൺഗ്രസ് തന്നെ വലിയ സംഘടനാപരമായ ഒരു സ്പ്ലിറ്റിലേക്ക് പിന്നീട് വന്നത്. ഗാന്ധിജി ഉണ്ടായിരുന്ന കാലത്ത് ഈ സെന്റർ റൈറ്റിനെ കൂടെ നിർത്തിയിരുന്നു.